ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ കാറ്റുമുട്ട ഭാഗം രാത്രി കാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപന്മാരുടെയും താവളമായി മാറുന്നു രാത്രി സമയങ്ങളിൽ പുറത്തുനിന്നെത്തുന്ന യുവാക്കളടക്കമുള്ള സംഗമാണ് മേഖലയിൽ വിഹരിക്കുന്നത് ഇങ്ങനെ ആളുകൾ എത്തുന്നത് പ്രദേശവാസികൾക്ക് തലവേദന സൃഷ്ടിക്കുകയുമാണ് ഇത് ചോദ്യം ചെയ്യാനെത്തുന്ന പ്രദേശവാസികളോട് ഇവർ കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കോഴിക്കാനം കിഴക്കേ പൊതുവെ കാറ്റുമുട്ട ഭാഗമാണ് രാത്രി സമയങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപന്മാരുടെയും താവളമായി മാറുന്നത് മറ്റു പ്രദേശങ്ങളിൽ നിന്ന് യുവാക്കൾ അടക്കമുള്ളവരാണ് ഇവിടെ എത്തുന്നത് എന്ന പ്രദേശവാസികൾ പറയുന്നു ഇങ്ങനെ എത്തുന്നവർ രാത്രി മുഴുവൻ ഇവിടെ തമ്പടിച്ച് വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്നത് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുകയാണ് ഈ സമയം ഇത് ചോദ്യം ചെയ്യാൻ ചെയ്യാനെത്തുന്ന പ്രദേശവാസികളോട് ഇവർ കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു ഇത് കിഴക്കപ്പുതൽ ഭാഗത്തുള്ള സ്ഥലമാണ് ഇത് കാണാൻ നല്ല ഭംഗിയുള്ളതും ഇച്ചിരി നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് അപ്പം ഈ സനിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കുറേ പിള്ളേരൊക്കെ ആയിട്ട് കുറേ ആമ്പിള്ളേർ കുറേ പെൺ പിള്ളേരൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് മാരകമായ ഈ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു കഞ്ചാവും ഭയങ്കര വെള്ളപൊടിയും ഇവിടെ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു സുരക്ഷയില്ല അപ്പം തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഇവിടെ നിന്ന് ഒരു എടുക്കണമെന്ന് ഞങ്ങൾ നാളെയായി അപേക്ഷിച്ചു കൊള്ളുന്നു ചില സമയങ്ങളിൽ രാത്രി കാലങ്ങളിൽ യുവാക്കളും യുവതികളും അടക്കം ഇവിടെ എത്തുന്നതായി നാട്ടുകാർ പറയുന്നു പ്രദേശത്ത് കഞ്ചാവ് മയക്കുമരുന്ന് എന്നിവ ഇങ്ങനെ എത്തുന്ന ആളുകൾ ഉപയോഗിക്കുന്നതായും നാട്ടുകാർ പരാതിയായി പറയുന്നുണ്ട് വിനോദസഞ്ചാര സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണിത് പാറക്കെട്ടുകളും പുൽമേടുകളുമുള്ള ഉയരം കൂടിയ ഇവിടെ രാത്രി സമയങ്ങളിൽ അധികമാരുടെയും ശ്രദ്ധ പതിയുകയില്ല ഇതിന്റെ മറവിലാണ് യുവാക്കളടക്കം ഇവിടെ എത്തുന്നത് ഇങ്ങനെ രാത്രി സമയങ്ങളിൽ ആളുകൾ മേഖലയിൽ തമ്പടിക്കുന്നത് മൂലം പ്രദേശവാസികൾക്ക് വലിയ ആശങ്കയും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഒരു മേഖലയാണിത് തങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു പോലീസിന്റെ അടക്കം നേതൃത്വത്തിൽ രാത്രികാലങ്ങളിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കി ഈ വിഷയത്തിൽ വിഷയത്തിലൂടെ ശാശ്വത പരിഹാരമുണ്ടാക്കി തരണമെന്ന ആവശ്യവും നാട്ടുകാർ മുൻപോട്ട് വയ്ക്കുന്നുണ്ട്